നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വാണിയംകുളം ചന്തയിലാണുള്ളത്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളത്താണ് ഈ ചന്ത. എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന ഈ ചന്തയിൽ പശു, പോത്ത്, കാള, എരുമ, നല്ല നല്ല വളർത്തുകുട്ടികൾ, പശുക്കുട്ടികൾ, കാളക്കുട്ടികൾ തുടങ്ങി ആയിരക്കണക്കിന് കാലികളാണ് ഒരാഴ്ചയിൽ കച്ചവടത്തിനായിട്ട് എത്തുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ചന്ത വളരെ സജീവമായൊരു ദിവസമാണിന്ന്. ഇവിടെ രണ്ട് പോത്തുകളെ കച്ചവടം നടക്കുന്നുണ്ട്. ഇത് വലിയ പെരുന്നാൾ സമയത്തേക്കൊക്കെ വിൽക്കാൻ പറ്റിയ പോത്തുകളാണ്. പോത്തുകൾ നാൽപ്പതിനായിരം മേനിക്കാണ് കച്ചവടം കഴിഞ്ഞത്. മേനി പതിനാറായിരത്തിന് കച്ചവടം കഴിഞ്ഞ രണ്ട് കുട്ടികളാണ് ഈ വാങ്ങിക്കൊണ്ട് പോകുന്നത്. വാണിയംകുളം ചന്തയിലെ പ്രത്യേകത ഏറ്റവും കൂടുതൽ pothukuttikal കച്ചവടത്തിനായിട്ട് എത്തുന്നൊരു സ്ഥലം കൂടിയാണ്. നല്ല നല്ല pothukuttikal, നല്ല വില നിലവാരമുള്ള, നല്ല വളർത്താൻ പറ്റിയ അടിപൊളി pothukuttikal എത്തുന്നൊരു ചന്തയാണ് വാണിയംകുളം. ഈ കുട്ടികളൊക്കെ പന്ത്രണ്ടായിരം മുതൽ മുകളിലോട്ടാണ് വില ചോദിക്കുന്നത്. ചെറിയ കുട്ടികളാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കുട്ടികൾ ഈ കൂട്ടത്തിൽ ഒരുപാട് നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ പോത്തുകുട്ടികളെ വാങ്ങാൻ വരുന്നവർ പരിചയമുള്ള ആളുകളെ കൂട്ടി വന്നിട്ട് സെലക്ട് ചെയ്തെടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല കുട്ടികളെ ഒരുപാട് കിട്ടും. അറിയാത്ത ആളുകൾ വന്നാൽ ചിലപ്പോൾ പറ്റിക്കപ്പെടും. അതുപോലെ തന്നെ തീരെ മോശമായ കുട്ടികൾ വലിയ വിലയ്ക്ക് വാങ്ങേണ്ടി വരും. ഇവിടെ ഈ കാണുന്ന രണ്ട് കുട്ടികൾ മുപ്പത്തിനാലായിരം രൂപയാണ് ചോദിച്ചത്. കച്ചവടം വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ നല്ല ക്ഷീണമുണ്ട്. ചന്തകളിൽ മാറി മാറി ആഴ്ചകളായിട്ട് വാഹനങ്ങളിലൊക്കെ കയറി ഇറങ്ങി നടക്കുന്നതിൻ്റെ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. ഈ നിൽക്കുന്നതിനൊക്കെ ഇരുപത്തിനാലായിരം രൂപയാണ്, ഇരുപത്തിനാലായിരം രൂപ മുതൽക്കാണ് മുകളിലേക്കാണ് വില ചോദിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടം നിൽക്കുന്നുണ്ട്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മേനി വിലയ്ക്ക് ഒന്നിച്ചൊരു ലാട്ട് കച്ചവടം കഴിഞ്ഞാണ്. ഒമ്പത് പോത്ത് കുട്ടികൾ ഒരുമിച്ച് കച്ചവടം കഴിഞ്ഞാണ്. കച്ചവടം കഴിഞ്ഞ pothukuttikale ചന്തയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. ഇതിൽ ചില കുട്ടികളൊക്കെ കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നത്. മേനി പത്തൊമ്പതിനായിരമാണ് ഈ പത്തൊമ്പത് അഞ്ഞൂറാണ് ഈ pothukuttikalkku കൊടുത്തത്. ഇതൊക്കെ മീറ്റ് ആവശ്യങ്ങൾക്ക് പോകുന്ന ഒറീസ കാളകളാണ്. ഇരുപത്തയ്യായിരം രൂപ മുതൽക്ക് മുകളിലോട്ട് വില പറയുന്ന ഈ കാളകൾക്കൊക്കെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഇത്തരത്തിലുള്ള കാളകൾ vaniyamkulamchandhayil ഒരുപാട് വരുന്നുണ്ട്. ഇരുപത്താറായിരം മുതൽ മുകളിലോട്ട് വില പറയുന്ന കുറച്ചധികം pothukuttikal ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പോത്തുണ്ട്, ഒരു ഫ്രെയിം പോത്ത്. ഇതിന് മുപ്പതിനായിരം രൂപയാണ് ചോദിച്ചത്. നന്നാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിലും കൂടിയിട്ട് ഒരു പത്തിരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നുണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇത്തരത്തിലുള്ള ചെറിയ pothukuttikal, ഇടത്തരം കുട്ടികളൊക്കെ വളർത്താൻ പറ്റിയ pothukuttikalude കച്ചവടം നല്ല രീതിയിൽ തന്നെ നടക്കുന്നൊരു ദിവസമാണിന്ന്. അത്യാവശ്യം കുട്ടികളൊക്കെ വാങ്ങിക്കുന്നതിന് ആളുകൾ എത്തിയിട്ടുണ്ട്. വില നിലവാരം കുറച്ച് പാകമുള്ള ദിവസമാണിന്ന്.
ഈ സമയത്ത് ഇത്തരത്തിലുള്ള ഇടത്തരം വലുപ്പമുള്ള pothukuttikal വാങ്ങിക്കുന്നതാണ് ഏറ്റവും നന്നായിരിക്കുക. ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ വലിയ പെരുന്നാളിന് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വലുപ്പമുള്ള pothukuttikal വാങ്ങുന്നത് കൂടുതൽ നന്നാവും. കുറച്ച് ഫ്രെയിം രൂപത്തിലുള്ള പോത്തുകൾ എന്ന് തന്നെ പറയാം. ഇപ്പോൾ വേനലാണ്, എന്നാലും കൂടിയിട്ട് നല്ല രീതിയിൽ തീറ്റ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ ഒരു മൂന്നാല് മാസം കൊണ്ട് ചെറിയൊരു പൈസയ്ക്ക് വിൽക്കാൻ കഴിയുന്ന pothukuttikal. Andhra പോത്തുകൾ മീറ്റ് ആവശ്യത്തിന് പോകുന്ന ആന്ധ്രാ പോത്തുകളാണ്. ഇത്തരത്തിലുള്ള പോത്തുകൾ ഒരുപാടുണ്ട്. നാൽപ്പത്തയ്യായിരം മുതൽക്ക് മുകളിലോട്ടാണ് പോത്തുകൾക്കൊക്കെ വില പറയുന്നത്. ഇവിടെ കാണുന്ന പോത്തുകൾ ഒരെണ്ണം എൺപത്തയ്യായിരം രൂപയാണ് ചോദിച്ചത്. അത്യാവശ്യം നല്ല മീറ്റുള്ള രണ്ട് പോത്തുകളാണ്. ഈ നിൽക്കുന്ന ചെറിയ pothukuttikal തമിഴ്നാടൻ കുട്ടികളാണ്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരെണ്ണത്തിന് ചോദിക്കുന്നത്. നാടൻ പോത്തുകൾ ഒരുപാട് ചന്തയിൽ കച്ചവടത്തിന് വന്നിട്ടുണ്ട്. നാട്ടിൽ വളർത്തുന്ന പോത്തുകളാണ്. ഇത്തരം പോത്തുകൾക്ക് ആവശ്യക്കാർ വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. കച്ചവടം വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് pothukuttikal വളരെ കുറച്ചാണ് കച്ചവടത്തിന് എത്താറുള്ളൂ. അതിലെത്തുന്നതിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് നല്ല കുട്ടികൾ ഉണ്ടാവാറുള്ളൂ. ഈ കാണുന്നതൊക്കെ അതിൽപ്പെട്ട നല്ല കുട്ടികളാണ്. വളർത്താൻ പറ്റിയ നല്ല ആന്ധ്രാ കുട്ടികളുടെ പോലെ തന്നെയാണ്, അത്യാവശ്യം നല്ല കുട്ടികളാണ്. ഇതിനൊക്കെ പതിനേഴായിരം രൂപയാണ് ചോദിക്കുന്നത്. വലിയ ആന്ധ്രാ പോത്തുകൾ ഒരുപാട് എല്ലാ ആഴ്ചയിലും ഉണ്ടാവാറുണ്ട് ചന്തയിൽ. ചെറുതും വലുതുമായിട്ട് ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം മുതൽക്ക് എൺപത്തയ്യായിരം തൊണ്ണൂറായിരം വരെ വില പറയുന്ന വലിയതും ചെറുതൊക്കെ ആയിട്ടുള്ള പോത്തുകൾ, ആന്ധ്രാ പോത്തുകൾ എല്ലാ ആഴ്ചയിലും ഒരുപാട് ചന്തയിൽ വരുന്നുണ്ട്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കച്ചവടം കഴിഞ്ഞ കൂട്ടത്തിലുള്ള pothukuttikal ഈ പോകുന്നത്. vaniyamkulamchandhayil കാളക്കുട്ടികളുടെ കച്ചവടം ഇപ്പോൾ കുറച്ച് കുറവായിട്ടാണ് കാണുന്നത്. കാളക്കുട്ടികൾ എത്തിക്കുന്നത് വളരെ കുറവാണ്. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ള കാളക്കുട്ടികളാണ്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ എല്ലാ ആഴ്ചയിലും ഒരുപാട് ഉണ്ടാവാറുണ്ട് ചന്തയിൽ. ഇതൊക്കെ മുഴുവനായിട്ട് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. നല്ല കാങ്കയം ഇനത്തിൽപ്പെട്ട കുട്ടികളൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഈ കാണുന്നതൊക്കെ മീറ്റ് ആവശ്യങ്ങൾക്ക് പോകുന്നതാണ്. ഇതിനൊക്കെ പതിനേഴായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഇതൊക്കെ രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിയ കാളകളാണ്. വളർത്താൻ പറ്റിയ ഈ കാണുന്ന കാളക്കുട്ടികളൊക്കെ പതിനാറായിരം മുതൽ മുകളിലോട്ടാണ് വില ചോദിക്കുന്നത്. വലിയ ഇനത്തിൽപ്പെട്ട ഒരുപാട് കാളകൾ, ആന്ധ്രയിൽ നിന്നുള്ള ഓങ്കോള്, മഹാരാഷ്ട്ര കില്ലാർ തുടങ്ങിയ കാളകൾ ഒരുപാട് ചന്തയിലെത്തിയിട്ടുണ്ട്. ഈ കാളകൾക്കൊക്കെ എഴുപതിനായിരം മുതൽ മുകളിലോട്ട് വില ചോദിക്കുന്നതാണ്. ഈ കാണുന്നതൊക്കെ ആന്ധ്ര മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ കാണുന്ന കില്ലാർ ഇനത്തിൽപ്പെട്ട കാളകളാണ്. വലിയ കൂറ്റൻ കാളകൾ ഒരുപാട് എല്ലാ ആഴ്ചയിലും ചന്തയിലെത്തിയിട്ടുണ്ട്.